ഗൈസ്, അപ്പൊ അതെ ഗൈസ്, അപ്പൊ ഞങ്ങള് നൈറ്റ് ഫുഡ് അടിക്കാണ് പരിപാടി.
ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഞങ്ങള്
അപ്പൊ ഞങ്ങള് പോവാണ് ഗൈസ്.
യെസ് ഗൈസ്,
ഗൈസ്, അങ്ങനെ അല്ലു ഉണ്ട്, ഹിനോ ഉണ്ട് ഗൈസ്. ഇതിന്റെ നാത്തോലാണ് ഗൈസ്.
ഞാൻ
അല്ലു ഗൈസ്, ഇതാണ് ഞങ്ങൾ അല്ലു കണ്ണൻ അല്ലു
ഞാനത് കാണില്ലല്ലോ.
കാണിട്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ പോവാണ്, അങ്ങനെ ഞങ്ങൾ പോവാണ്. ഇവനെ ഇറക്കിയിട്ട് ഞങ്ങൾ അവിടുന്ന് പോവും.
നിങ്ങൾ അത് കൂട്ടുന്നേ, നിങ്ങൾ അത് കൂട്ടുന്നേ,
ഇവനെ നമ്മൾ കൊണ്ടുപോകണില്ല, അതിന് കൂട്ടറൊന്നുമില്ല, എന്നെ കൊണ്ടുപോകില്ല,
നിങ്ങൾ കൂട്ടുന്നേ.
നിങ്ങൾ കൂട്ടൂല. അടക്കടാ ഗൈസ്. അങ്ങനെ നമ്മൾ ഇമ്മുവിൻ്റെ പെരിയിലെത്തിയിരിക്കുന്നോ. തവളാച്ചി തവളാച്ചി
തവളാച്ചി തവളാച്ചി
തവളാച്ചി
തവളാച്ചി
തവളാച്ചി തവളാച്ചി. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇമ്മുവിൻ്റെ വീട്ടിലെത്തിയിരിക്കുന്നത്. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ എല്ലാവരും കൂട്ടിയിട്ട് പോകുന്നത്.
യെസ് ഗൈസ്, അപ്പോ ബാക്കി
ഇത് ഞങ്ങളെ ബർത്ത്ഡേ.
യെസ്.
ഈ അലൂഫിൻ്റെ സാധനങ്ങളൊക്കെ കട്ടെടുത്തൊന്നും അവൻ്റെ പേരിലിട്ട്. ഈ അലൂഫ് വല്ലാത്ത സാധനമാണ്, പൊട്ടിച്ച് ഗൈസ്. എനിക്കതിനെ മിനി ടോയ്സ് ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോ ഇനി പൊട്ടിച്ച് ആകെ പരപരാക്കി. നിന്റെ തല വല കടിക്ക. ഞങ്ങൾ പ്രോ ഡ്രൈവറാണ് എൻ്റെ ഇതാണ് ഞങ്ങള്. ഹലോ, എനിക്കെന്താ പറയാനുള്ളത്?
കൊണ്ട് പറയാം. ഓക്കെ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. അപ്പം നമ്മൾ ഇമ്മൂനൊക്കെ വിട്ടിട്ട് ഞങ്ങൾ ഇറങ്ങാണ് ഗൈസ്. ആ
നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എവിടെ പോകണമെന്നൊന്നും തീരുമാനിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ പോകാമെന്നൊക്കെ ഇനി വിചാരിച്ചിരുന്നത്. അപ്പോൾ അത് തിരഞ്ഞ് പോവാണ്.
ഞങ്ങള് പ്രോ ഡ്രൈവറാണല്ലേ? പ്രോ
ഞാൻ ഇവിടെ നല്ല ഇതുണ്ട്, എല്ലാ ഐറ്റംസും. അവിടെ അൽഫാമൊക്കെ വെച്ചിരിക്കണ്.
ഹൈലൈറ്റ് എന്താ?
ഞങ്ങളെത്തി ഗൈസ്. ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
ഗൈസ്, അപ്പോൾ ഫുഡ് വരാൻ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഓരോരോ വർത്താനം പറഞ്ഞിട്ട് ഓരോ കോപ്രായം കാട്ടിയിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ, ടൈം പോകാൻ വേണ്ടിയിട്ട്.
ഹായ് ഗൈസ്, ഞങ്ങളിവിടെ വന്നിട്ട് അരമണിക്കൂറായി.
ഫുഡൊന്നുമില്ല ഗൈസ്, എന്ത് ചെയ്യാനാണെന്ന് അറിയില്ല ഗൈസ്.
സലാഡ് തന്നു നമ്മളെ തൃപ്തിപ്പെടുത്തണ. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ശരിക്കുള്ള ഫുഡ്.
വരും വരും.
അപ്പോൾ നമ്മൾ പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ നിന്നാൽ അപ്പം വരും ബട്ടർ ചിക്കനും റൊട്ടിയിട്ടാ. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും ബട്ടർ ചിക്കനും റൊട്ടിയൊന്നും പറ്റൂല, വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് പിടിക്കാന്ന് പറഞ്ഞിട്ട്
എന്താ വാങ്ങിയത്?
എന്താ, ബട്ടർ അല്ലേ?
ചിക്കൻ മഞ്ചൂരിയനും അതേപോലെ ചിക്കൻ കൊണ്ടാട്ടും കുറച്ച് റൊട്ടി, റുമാൽ റൊട്ടിയും കുറച്ച് പൊറാട്ടൊക്കെ ഇരുന്ന് വാങ്ങിയിരുന്നുണ്ടായിരുന്നു.
മഞ്ചൂരിയൻ. എന്റെ പ്ലേറ്റ് കൂടെ ആ പറ്റാ.
മഞ്ചൂരിയന് അത്ര എരിവില്ല കേട്ടോ, പക്ഷേ ചിക്കൻ കൊണ്ടാട്ടം നല്ല എരിവ് ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എരിവില്ലാത്ത വാങ്ങിയതാണ് ചിക്കൻ മഞ്ചൂരിയൻ കേട്ടോ.
വേണ്ട വേണ്ട, ഒമ്പത്. ഞങ്ങൾക്കാണത് തിന്നോക്ക്. ശിനു.
എരു കിട്ടണം, അല്ലെങ്കിൽ എരിവില്ല. കൊണ്ടാട്ടം കൊണ്ടാട്ടം കിട്ടിയാണ്.
കൊണ്ടാട്ടാലോ? എന്റെ പ്ലേറ്റിൽ കൂടെ കൊണ്ടാട്ടാ. ഞങ്ങൾക്കിട്ടാ രണ്ടെണ്ണം കേട്ടോ. അങ്ങനെ എല്ലാത്തിന്റെ തീർത്തിരിക്കുന്നു. സിനു ഇവിടെ പാമ്പ് എരനെ വിങ്ങിയ പോലെ ഇരിക്കട്ടെ. അലു ഇവിടെ കൊഞ്ചുന്നുണ്ട്. ഐസ് ഇവിടെ ഒരു ഫോട്ടോഷൂട്ടുണ്ട്.
ഇത് ഫുള്ള് ഈ തിന്നതല്ല, ഒരു ഹാഫ് ഇങ്ങനെ തിന്നാ.
നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത് എവിടെ പോയാലും ലിപ്സ്റ്റിക് ഇടണ നിർബന്ധമുള്ള എൻ്റെ സിസ്റ്റർ ഇൻ ലോയ കേട്ടോ.
ഫുഡ് കഴിച്ച് മടങ്ങിയിരിക്കുന്ന
ഇതിൽ കൂടെ പോവാണേ പ്രശ്നം ഉണ്ടാ.
അഫ്ലിയ. ഫുഡ് എങ്ങനെയുണ്ട് ഇനി പറയാ?
ഞാൻ പറയാം ഫീഡ്ബാക്ക്.
ഞാൻ ഇറങ്ങിയിട്ട് പറയാം.
പി പി സൗണ്ട്.
നമ്മള് പോയല്ലോ, നമ്മള് പോയല്ലോ.
നമ്മൾ പോയല്ലോ, നമ്മൾ വീട്ടിൽ പോയല്ലോ.
ഗൈസ്, ഞങ്ങൾ പാടത്ത് കട്ടപ്പാതിരൊക്കെ ഇറങ്ങി നടക്കുകയാ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് മീനെ തപ്പി ഇറങ്ങുന്നു. കൊട്ടി കാക്കു ലൈറ്റും കേട്ടോ അടിച്ചാ. കണ്ട കണ്ട മീര മീര തപ്പി രാത്രി നട്ടപ്പാതിരൊക്കെ പാടത്തേക്ക് ഇറങ്ങിക്കുന്നു.
എന്റെ കണ്ണാപ്പികൾ മീൻ പെറുക്കാൻ വന്നേക്കുന്നു.
അങ്ങനെ ഞങ്ങളത് കഴിഞ്ഞു ഗൈസ്.
അലുവിന്റെ സിക്സ് പാക്ക് കാണിച്ചു.
ഗൈസ്, ഞങ്ങൾ പോവുകയാണ് ഗൈസ്.
ഇങ്ങനെ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ പാടത്ത് നിന്ന് മടങ്ങുകയാണ് ഗൈസ്.
മൂടിയോടെ
എല്ലാവരും
ഇതിന്റെ മൂടിയോടെ മൂടി കാണും.
അപ്പോ ഞങ്ങള് മീനൊക്കെ പിടിച്ചിവിടെ.
മൂടിയോടെ
മൂടി
മൂടിയില്ല ഗൈസ്. പിടിക്കാവൂലേ?
ഇന്നോ വെള്ളിയാഴ്ച ഷർട്ടൊക്കെ അയക്കേ, മീൻ പിടുത്തക്കാരെ ഷർട്ടൊക്കെ അയച്ചു. ഏ ഓലെങ്ങട്ടാ പായണ്?
അപ്പോ ഞങ്ങൾ ഒക്കെ കഴിഞ്ഞു പോവുകയാണ് ഗൈസ്.
ഞങ്ങളെ പോകുന്നു, ഞങ്ങളെ പോകുന്നു.
എന്റെ കുടി കാണാണ്ട് നമ്മൾ പപ്പിച്ചുണ്ടാ.
ഹലോ,
ഉം.
Bye bye.
വായിക്കുന്നു.